അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി 94-ാമത്തെ സൂറത്ത്, സൂറത്തുൽ ഇൻഷിറാഹ്, അതിലെ വറഫഅനാ ലക ദിക്റക് എന്ന ആയത്താണ്. വറഫഅനാ ലക ദിക്റക്, നിൻ്റെ പ്രശസ്തി നാം നിനക്ക് ഉയർത്തിത്തന്നു. വിശുദ്ധ ഖുർആൻ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്ന ഒരു സംഗതിയാണിത്. റഫഅനാ ലക ദിക്റക്. ഈ ആയത്തിറങ്ങുന്ന ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നത്തേതുപോലെ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമുള്ളതുപോലുള്ള പ്രശസ്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൈവന്നിട്ടില്ല. അത്തരമൊരു ഘട്ടത്തിലാണ് റഫഅനാ ലക ദിക്റക്, നിൻ്റെ പ്രശസ്തി നാം ഉയർത്തിത്തന്നു എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് ഭൂതകാലക്രിയയിലാണ് ഉപയോഗിച്ചിട്ടുള്ളതെങ്കിലും ഇതൊരു പ്രവചനമാണ്. നിനക്ക് നാം നിൻ്റെ പ്രശസ്തി ഉയർത്തിത്തരും എന്നുള്ള ഒരു പ്രവചനം. ഇവിടെ ജബ്ബാർ പറയുന്നത് ഇവിടെ മുഹമ്മദിൻ്റെ ഒരു കോംപ്ലക്സ് കാണാം. മുഹമ്മദ് പ്രശസ്തി ആഗ്രഹിച്ചിരുന്നു, താൻ അപ്രസക്തനും അപ്രശസ്തനുമാണെന്നുള്ള കോംപ്ലക്സ് മുഹമ്മദിനെ വല്ലാതെ പിടികൂടിയതാണ്. നാം അപ്രസക്തനും അപ്രശസ്തനുമാണെന്നുള്ള കോംപ്ലക്സ് മുഹമ്മദിനെ വല്ലാതെ പിടികൂടിയെന്നാണ് ജബ്ബാർ പറയുന്നത്. ഒരു മനുഷ്യൻ ആരുമാവട്ടെ, അദ്ദേഹം ഒരു ആദർശവുമായിട്ട് രംഗത്ത് വരുന്നു. സ്വാഭാവികമായി ആ നാട്ടിലെ വലിയൊരു വിഭാഗം അയാളെ എതിർക്കുന്നുള്ളത് ഉറപ്പാണ്. അത് എല്ലാ കാലഘട്ടത്തിലും ഏത് ആദർശ പ്രസ്ഥാനത്തിൻ്റെ കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിൽ മക്കയിലെ നിലവിലുള്ള ആചാരവിശ്വാസങ്ങളെ അനുഷ്ഠാനങ്ങളെ ഒക്കെ ചോദ്യം ചെയ്തുകൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇസ്ലാം എന്ന് പറയുന്നത് അത് നിലവിലുള്ള ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അംഗീകരിച്ച് നിലനിർത്തി പോരുക എന്നുള്ളതല്ല.
തെറ്റായിട്ടുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ അതിനെ ഉന്മൂലനം ചെയ്ത് പകരം ശരിയായിട്ടുള്ള ആദർശ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളുമൊക്കെ സ്ഥാപിക്കുക, നിയമവ്യവസ്ഥ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇസ്ലാം ഉദ്ദേശിച്ചിട്ടുള്ളത്. നിർമ്മാണത്തിന് സംഹാരം അനിവാര്യമായി വരുന്നുള്ളത് ഒരു ലോക പൊതുവിൽ അംഗീകരിച്ചിട്ടുള്ള ഒരു നടപടിക്രമമാണ്, ഒരു വ്യവസ്ഥയുടെ തന്നെ ഭാഗമാണത്. ഒന്നിനെ തകർത്തുകൊണ്ട് സംഹരിച്ചുകൊണ്ടേ മറ്റൊന്നവിടെ സ്ഥാപിച്ചെടുക്കാൻ കഴിയുള്ളൂ. ആ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ബഹുദൈവ വിശ്വാസത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്, അവരുടെ അനാചാരങ്ങളെ എതിർത്തിട്ടുണ്ട്, അവർ കൊണ്ട് നടക്കുന്ന അക്രമവും അനീതിയുമൊക്കെ ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ശരിയാണ്. എന്നാൽ ജബ്ബാർ പറയുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ അപ്രശസ്തനായിരുന്നു. മക്കയുടെ കാര്യമാണല്ലോ ഈ പറയുന്നത്. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് അപ്രശസ്തനാണെന്ന് നബിക്ക് തോന്നിയെന്നാണ് ജബ്ബാർ പറയുന്നത്. ചരിത്രം പറയുന്നതോ മറ്റാരെക്കാളും പ്രശസ്തനായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം പ്രവാചകനാണതിന് മുമ്പ് തന്നെ പ്രശസ്തനായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ അദ്ദേഹം പ്രസക്തനുമായിരുന്നു. പ്രസക്തനായതുകൊണ്ടാണ് അബ്ദുല്ലാഹിബ്നു ജദ്ആൻ്റെ നാട്ടിൽ കുഴപ്പമില്ലാതിരിക്കാൻ പാകത്തിൽ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു പൊതു രീതി, അതായത് അനീതിയും അക്രമവും അവസാനിക്കാനുള്ളൊരു പൊതുരീതി ഉണ്ടാക്കാൻ വേണ്ടി പ്രവാചകനാണതിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹിബ്നു ജദ്ആൻ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ പങ്കെടുത്തു പറഞ്ഞത്. കഅബ പണിതുകൊണ്ടിരിക്കെ ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് വെക്കുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ട് മക്കയിലെ കുടുംബങ്ങൾ കലഹിച്ചപ്പോൾ അവിടെ അതിന് പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ രംഗത്തെത്തി എന്നുള്ളത്, അതുപോലെ പല കാര്യങ്ങളും നബിയെ അവർ സംബോധന ചെയ്തിരുന്നത് അമീൻ, അൽ അമീൻ, അസ്സാദിഖ് എന്നൊക്കെയാണെന്നുള്ള ഇത്തരം സംഗതികളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പ്രസക്തനായിരുന്നു, പ്രശസ്തനായിരുന്നു എൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പോൾ ഈ ചരിത്ര വസ്തുതകളെ നിരാകരിച്ചുകൊണ്ടാണ് ഇവിടെ ജബ്ബാർ നബി അപ്രശസ്തനും അപ്രസക്തനുമാണെന്ന് തോന്നിയത് കൊണ്ട് അദ്ദേഹം അതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി അദ്ദേഹം പ്രശസ്തി ആഗ്രഹിച്ചു എന്ന് പറയുന്നത്. മക്കയിലെ ആദ്യഘട്ടത്തിലാണ് ഇത് ഇറങ്ങിയിട്ടുള്ളതെങ്കിൽ ജബ്ബാർ പറയാണ് മുഹമ്മദിന് അവിടെ നല്ല കീർത്തിയായിരുന്നില്ല ഉണ്ടായിരുന്നത് എന്നാണ്.
ഈ ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം ജബ്ബാർ എന്തൊക്കെ ഒച്ച വെക്കുന്നു എന്നുള്ളത് കവിഞ്ഞ് വസ്തുതകൾ വസ്തുതകളായി അംഗീകരിക്കാൻ ജബ്ബാർ ഒരിക്കലും തയ്യാറാവില്ല. അതിന് കാരണം ജബ്ബാറിൻ്റെ ഉള്ളിൽ നിറയെ ഉള്ളത് ഇസ്ലാമിനോട് മാത്രമല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ആ വ്യക്തിയോട് പോലും ഈർഷ്യയും അസൂയയും പകയും വിദ്വേഷവുമാണ്. ഈ പകയും വിദ്വേഷവും നുരഞ്ഞ് പിന്നെ പതഞ്ഞ് പൊങ്ങുന്നത് കൊണ്ടാണ് ജബ്ബാർ ഇമ്മട്ടിൽ ഒച്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ജബ്ബാർ ഒരിക്കലും മാറ്റൂല. ജബ്ബാറിന് സ്ഥിരമായിട്ട് പറയാനുള്ള ഒരു പല്ലവിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എതിരാളികളെ തെറി പറഞ്ഞു, ചീത്ത വിളിച്ചു, അവരെ ഭത്സിച്ചു, അവരെ പിന്നെ അവഹേളിച്ചു, അദ്ദേഹം അവിടെ അപ്രശസ്തനായിരുന്നു, അപ്പോൾ പരിഗണിക്കപ്പെട്ടിരുന്നില്ല അദ്ദേഹം അതുപോലെ പിന്നെ ഉള്ള ഒരുപാട് പിന്നെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ എടുത്ത് പറയാന്നുള്ളത് ജബ്ബാർ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. എന്നാൽ അതിന് ജബ്ബാറിൻ്റെ മുമ്പിൽ എന്തെങ്കിലും ചരിത്രപരമായിട്ടുള്ള രേഖകൾ സ്ഥാപിക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല. മറിച്ചാണ് യഥാർത്ഥത്തിൽ രേഖകളുള്ളത്. ഇനി ഉറഫഅനാലക ദിക്റക്ക് എന്ന ഈ പിന്നെ ആയത്തിൻ്റെ സൂക്തത്തിൻ്റെ അത് പുലർന്നിട്ടുണ്ടായിരുന്നുവോ, ചരിത്രത്തിൽ അത് പുലർന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാൽ നമ്മൾക്ക് കാണാൻ കഴിയണത് എന്താ? ഇവിടെ ഞാൻ പറഞ്ഞു, ഇത് ഭൂതകാലക്രിയയിലാണ് ഇവിടെ ഇത് പറഞ്ഞിട്ടുള്ളതെങ്കിലും ഇതൊരു പ്രവചനമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറഞ്ഞ കാലം കൊണ്ടാണ് അറേബ്യൻ ഉപദ്വീപിൽ അദ്ദേഹത്തിൻ്റെ നാമം സർവരാലും അംഗീകരിക്കപ്പെടുന്ന എല്ലായിടത്തും പിന്നെ പ്രചരിച്ചിട്ടുള്ളൊരു നാമമായി തീർന്നിട്ടുള്ളത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 43-ാമത്തെ വയസ്സിന് ശേഷമാണ് എന്തായിരുന്നാലും ഈ സൂറത്ത് ഇറങ്ങിയിട്ടുണ്ടാവുക. 43, 50, 53, 53 10 കൊല്ലം, പിന്നെ 8 കൊല്ലം മക്കാ ഫത്തിഹിലേക്ക്. അപ്പോൾ 18 കൊല്ലം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറേബ്യ മുഴുവൻ അറിയപ്പെട്ടു എന്ന് മാത്രമല്ല, ആ അറേബ്യൻ ഉപദ്വീപ് മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീഴിൽ വരികയാണ്. അതെങ്ങനെ വന്നു എന്നുള്ളത് നമ്മൾ പിന്നീട് പറയാം. കീഴിൽ വന്നു എന്നതൊരു ചരിത്ര വസ്തുതയാണ്. അതിൻ്റെ പുറമെയാണ് അദ്ദേഹം അറേബ്യക്ക് പുറത്ത് റോമ, പേർഷ്യ, ഈജിപ്ത് തുടങ്ങിയുള്ള പ്രദേശങ്ങളിലെ രാജാക്കന്മാർക്കും ചക്രവർത്തിമാർക്കുമൊക്കെ എന്നെ കത്തയക്കണത്. ഈ കത്തിലൂടെ പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീർത്തി അറേബ്യക്ക് പുറത്ത് പടരുകയാണ്.
ഇനി നമ്മൾ സംഭവത്തിലേക്ക് വന്നാൽ, വിശുദ്ധ ഖുർആൻ പറഞ്ഞ രീതിയിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രശസ്തി അത് ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ എവിടെയെല്ലാം ഉണ്ട് എന്ന് ചോദിച്ചാൽ കാണാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരണമെങ്കിൽ അയാൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രമാണ് ഇലാഹ് എന്ന് ഏറ്റു പറയുന്നതോടൊപ്പം തന്നെ അയാൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള, മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമസ്കാരത്തിന് ബാങ്ക് കൊടുക്കുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയേണ്ടതുണ്ട്. യഖാമത്ത് കൊടുക്കുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞിട്ട് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയേണ്ടതുണ്ട്. നമസ്കാരത്തിലേക്ക് കടന്നാൽ അവിടെ അത്തഹിയ്യാത്ത് തശഹുദുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിനെ പറയുമ്പോൾ അതിൻ്റെ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ മുസ്ലിമിൻ്റെ ജീവിതത്തിൽ അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയും പ്രശംസിക്കുകയും, അതായത് തസ്ബീഹ്, തഹ്ലീൽ, തക്ബീറുകളൊക്കെ ചെയ്യുമ്പോൾ തന്നെ കൂട്ടത്തിൽ തന്നെ അയാൾ സലാത്ത് ചൊല്ലേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ ഉടനീളം നിത്യവും, ഇപ്പോൾ ലോകത്ത് കോടിക്കണക്കിന് മുസ്ലിങ്ങളുണ്ട്. ഈ കോടിക്കണക്കിന് മുസ്ലിങ്ങൾ നിത്യവും നബി സല്ലല്ലാഹു അള്ളാഹുവിൻ്റെ പേര് പറയുമ്പം തന്നെ അതിൻ്റെ കൂടെ അതിൻ്റെ തൊട്ടുടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കൂടി പറയുന്നു എന്നുള്ളതാണ്. ഹിറക്കലിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കത്തെഴുതിയിട്ടുള്ള സംഭവമുണ്ട്. ആ കത്ത് വായിച്ച് ഹിറക്കൽ ഷാമിൽ, ഇന്നത്തെ സിറിയയുടെ ഭാഗം, ഇന്നത്തെ ഫലസ്തീനാണ്, അന്ന് ഷാമിൻ്റെ ഭാഗമാണ്. ഫലസ്തീനിലാണ് അന്ന് പിന്നെ ഹിറക്കലുള്ളത്. അദ്ദേഹം അവിടെ ആരെങ്കിലും അറേബ്യയിൽ നിന്ന് മക്കയിൽ നിന്ന് കച്ചവടക്കാരായി വന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞപ്പോൾ ഹിറക്കലിന് കണ്ടുകിട്ടിയത് അബൂ സുഫിയാനെയാണ്. അബൂ സുഫിയാൻ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബദ്ധ വൈരിയാണ്. ഈ ഘട്ടത്തിൽ അബൂ സുഫിയാനെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഹിറക്കൽ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അബൂ സുഫിയാന് ജബ്ബാറിൻ്റെ മാതിരി അല്ലായിരുന്നു, അയാൾക്ക് കുറച്ചുകൂടി മാന്യത ഉണ്ടായിന്. അതുകൊണ്ട് തന്നെ അബൂ സുഫിയാനോടുള്ള ചോദ്യങ്ങൾക്ക് ഹിറക്കലിനോട് അബൂ സുഫിയാൻ പറഞ്ഞ മറുപടി എത്ര മാന്യമായിരുന്നു എന്ന് ഹദീസിൻ്റെയും ചരിത്രത്തിൻ്റെയും ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു വാക്ക് കൊണ്ട് പോലും കുറ്റപ്പെടുത്തുന്നിടത്ത് അബൂ സുഫിയാൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നബിയുടെ മാന്യതയും അദ്ദേഹത്തിൻ്റെ പിന്നെ കരാറ് പിന്നെ പാലനവും അതുപോലെ സമൂഹത്തിൽ അദ്ദേഹത്തോട് ആളുകൾ ഒട്ടിച്ചേർന്ന് നിൽക്കുന്നതും പോലുള്ള എല്ലാ സംഗതികളും അബൂ സുഫിയാൻ വളരെ വ്യക്തമായി പറയാണ്. ആ ഘട്ടത്തിൽ ഹിറക്കൽ പറഞ്ഞ എന്താണ്? പ്രവാചകന്മാർ അങ്ങനെ തന്നെയാണ് എന്നാ. അവർ ഉയർന്ന കുടുംബത്തിൽ, സമൂഹത്തിലെ ഉയർന്ന കുടുംബത്തിൽ നിന്നാണ് വരിക. അവരുടെ അണികൾ അവരിൽ നിന്ന് അവരെ വിട്ടുപോവുകയില്ല, അവർ മാന്യമായിട്ടേ പെരുമാറുകയുള്ളൂ എന്ന് മാത്രമല്ല, അദ്ദേഹം ഞാൻ ഈ ഇരിക്കുന്ന എൻ്റെ ഈ പിന്നെ നാട് പോലും അദ്ദേഹം പിടിച്ചടക്കുമെന്ന് വരെ ഹിറക്കലെന്ന് പറയുന്നുണ്ട്. ആ കൊട്ടാരത്തിൽ നിന്ന് പുറത്ത് വന്നിട്ട് അബൂ സുഫിയാൻ പിന്നെ പറയുന്നത് എന്താണ്? മുഹമ്മദിൻ്റെ പ്രശസ്തി അത് ഇവിടെ റോമിലെ ചക്രവർത്തിയുടെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട് എന്നാ. അത് അന്നത്തെ കഥയാണെങ്കിൽ ഇന്ന് ലോകത്തിൻ്റെ അവസ്ഥ എന്താ? ലോകത്ത് സർവരാലും ഇന്ന് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തി, ആശയം ഇസ്ലാമാണ്, വ്യക്തി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്നത് ഇന്നത്തെ വർത്തമാനകാല യാഥാർത്ഥ്യമാണ്. ലോകത്ത് പിന്നെ മതത്തിൻ്റെ അനുയായികളുടെ കൂട്ടത്തിൽ കൂടുതൽ ആളുകളുള്ളത് പിന്നെ ക്രിസ്ത്യാനികളാവാം. മൊത്തം പിന്നെ മത അനുയായികളെ പിന്നെ എടുക്കുമ്പോൾ മുസ്ലിങ്ങൾ മൂന്നാം സ്ഥാനത്താണ് അവരുടെ ആൾബലത്തിലുണ്ടാവുക എന്നതൊക്കെ ശരിയാണ്. പക്ഷേ ഇസ്ലാമിൽ മാത്രമല്ല, ഇസ്ലാമിൻ്റെ പുറത്ത് ക്രൈസ്തവ ലോകത്തും ഹൈന്ദവ ലോകത്തും മറ്റ് ലോകത്തൊക്കെ തന്നെ ഇന്ന് ഏറെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന് പിന്നെ സാമാന്യ ബോധമുള്ള ഒരാൾക്കും സംശയം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ജബ്ബാറിനെ പോലെയുള്ള പിന്നെ ഇത്തരത്തിലുള്ള ദുഷ്ടബുദ്ധികൾ അവർ ഒച്ച വെച്ചുകൊണ്ട് മുഹമ്മദ് അപ്രശസ്തനായിരുന്നു, അപ്രസക്തനായിരുന്നു, അദ്ദേഹത്തിന് കോംപ്ലക്സ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ അംഗീകരിക്കാൻ കൂട്ടാക്കാത്തവരിൽ നിന്ന് ഇതിൽ പരം ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.